തലശ്ശേരി നഗരസഭ വികസന സെമിനാർ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
അപ്പം അങ്ങനെ വരുമ്പം അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് തൊട്ട് അരികിലായി ഈ പറഞ്ഞ ജനറൽ ഹോസ്പിറ്റൽ അവിടെ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പം നിലവിലുള്ള കൺസ്ട്രക്ഷൻ ജനറൽ ഹോസ്പിറ്റൽ എന്ത് ചെയ്യും? അതും വഴിയോര കച്ചവടക്കാർക്ക് വിട്ടുകൊടുക്കലല്ല. അവിടെ കർക്കശമായി തന്നെ നാം ചർച്ച ചെയ്ത് അത് ടൂറിസ്റ്റുകൾക്ക്, നിങ്ങൾ ആലോചിക്കേണ്ട, ഇത്രയേറെ നഗരം നേരിട്ട് കടൽ കാണുന്ന പ്രദേശം വേറെ ഒന്നുമില്ല. നമുക്ക് കടലിനോട് വലിയ കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടാണ്? നമ്മളിതെപ്പോഴും കാണുന്നുണ്ട്. ഞാനൊക്കെ ജനിച്ചു വീണ മുതൽ കടൽ കാണുന്നുണ്ട്. കടൽ എനക്കൊരു കൗതുകമല്ല. എന്നാൽ കടൽ കൗതുകമുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ ആംബിയൻസ് എങ്ങനെ നമുക്ക് ശക്തിപ്പെടുത്തിയെടുക്കാം, അതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. എങ്ങനെ കടൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഇങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യാം? ആ നിലക്കുള്ള ഗൗരവമായ ആലോചനകൾ ഇതിനകത്ത് വളരെ കൺസ്ട്രക്റ്റീവായ ചർച്ചകൾ ഉയർന്നു വരണം. ഒരു ചെറിയ വൃത്തത്തിനകത്ത് ഒതുങ്ങാതെ വളരെ ഗൗരവമായ ചർച്ച ഇവിടെ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ ഇപ്പം ആശുപത്രി മാറ്റും, ടൂറിസം ഡെസ്റ്റിനേഷൻ ശക്തിപ്പെടണം, ഇവിടത്തേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുവരണം, ഇവിടത്തേക്ക് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം. ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ ഗവൺമെന്റ് തന്നെ ആലോചിക്കുന്നത് അങ്ങനെയാണ്. PPP model എങ്ങനെ വികസനം കൊണ്ടുവരാം, അതിലെങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് ആൾ വരും. അപ്പൊ ഇൻവെസ്റ്റ്മെന്റിന് ആള് വരുമ്പം ആ ഇൻവെസ്റ്ററെ മാക്സിമം കുത്തുക. നമ്മുടെ ഈ പൊതുവിൽ ഈ മുനിസിപ്പൽ സർവീസിനകത്തൊരു പ്രശ്നം, എന്തെങ്കിലും ഒരു കത്തും കടലാസുമായി വന്നാൽ ആളെ മാക്സിമം നടത്തിക്കുക എന്നുള്ളതാണ്. അത് തലശ്ശേരിയുടെ മാത്രമല്ല, പൊതുവിലുള്ള പ്രശ്നമാണ്. ആരെങ്കിലും ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നാൽ പിന്നെ അവന് ഒരു കാലത്തും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവന്റെ മാനസികത എത്തിക്കുക.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.